ഓം നമോ ഭഗവതേ വാസുദേവായ. dhasakam 20. ഋഷഭയോഗീശ്വരചരിതം. വൃത്തം ഉപജാതി. ഹരേ നാരായണ. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദ് ആഗ്നീന്ദ്രരാജാദുദിതോ ഹി നാഭി. ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 20-ാം ദശകത്തിലെ ആദ്യ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഈ ഭാഗം ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധത്തിൽ ആദ്യത്തെ 6 അധ്യായം കൊണ്ട് വിവരിക്കുന്ന ഋഷഭദേവാവതാര ചരിത്രം പറയുന്നു. പ്രിയവ്രതസ്യ പ്രിയവ്രതൻ്റെ, പ്രിയപുത്രഭൂതാത് പ്രിയപുത്രനായ, ആഗ്നീന്ദ്രരാജാത് ആഗ്നീന്ദ്രൻ എന്ന രാജാവിൽ നിന്ന്, ഉദിതനാഭിഹി ജനിച്ച നാഭി ആകട്ടെ, ത്വാം ദൃഷ്ടവാൻ അങ്ങയെ കണ്ടു. എങ്ങനെയുള്ള? ഇഷ്ടദം ഇഷ്ടങ്ങളെയെല്ലാം നൽകുന്ന, എപ്പോ നൽകുന്ന? ഇഷ്ടിമധ്യേ യാഗത്തിനിടയിൽ, തവ ഏവ തുഷ്ട്യൈ അങ്ങയെ തന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, കൃത യജ്ഞകർമ്മ യാഗകർമ്മം അനുഷ്ഠിച്ചും. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? സ്വയംഭുവ മനുവിൻ്റെ പ്രഥമ പുത്രനായ പ്രിയവ്രതൻ്റെ ഇഷ്ടസന്താനമായിരുന്നു അഗ്നീന്ദ്രൻ എന്നു പേരായ രാജാവ്. ആ അഗ്നീന്ദ്രപുത്രനായ നാഭിരാജൻ അങ്ങയുടെ പ്രസാദത്തിനു വേണ്ടി നടത്തിക്കൊണ്ടിരുന്ന യാഗമധ്യത്തിൽ വെച്ച് അഭീഷ്ടദായകനായ അങ്ങയെ പ്രത്യക്ഷ രൂപത്തിൽ ദർശിച്ചു. ഹരേ കൃഷ്ണ.